ഹായ്, നമ്മൾ ഒരു Unboxing വീഡിയോയും കൂടിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ നാളായി അതിന് ഒരു സൊല്യൂഷൻ എന്താണെന്നില്ലേൽ, അപ്പം ഇതൊരു സൊല്യൂഷൻ ആണോ എന്നറിയില്ല. നമ്മൾ ബാത്റൂമിലൊക്കെ ഇല്ലേ എക്സോസ്റ്റ് ഫാൻ ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഡസ്റ്റ് എല്ലാം വന്നിട്ട് നമ്മളെ അടിപൊളിയാണ്. നമുക്ക് ഏതായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഈ ഫിൽറ്റർ എങ്ങനെയാണ്. മുകളിലത്തെ ഭാഗം വന്നു, അവസാനം അടിയിലത്തെ ഭാഗം വന്നു. മാക്സിമം ഒരു 10 മിനിറ്റ്സിൽ ഇത് പ്യൂരിഫൈ ചെയ്യുന്നാണ് പറയുന്നത്. ഇപ്പോൾ വാല്യൂ കാണിക്കുന്നുണ്ടോ? 750 ആ ലെവലൊക്കെ. ബ്ലൂവിൽ വന്നേരം ഏകദേശം 40 സംതിങ് ആണ് നമ്മളെ PPM എന്നുള്ള. ചെയ്ത് നോക്കാം, വല്ല ഡസ്റ്റ് ഉണ്ടോ എന്ന് അറിയണ്ടേ, അല്ലാണ്ട് ഇത് ചുമ്മാ വാല്യൂ കാണിക്കുകയാണോ. ഇത് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിയുന്ന സമയത്ത് ആ ഡസ്റ്റ് പൊങ്ങിയിട്ട് ഏതിൻ്റെങ്കിലും മുകളിലാണ് ഉണ്ടാവുക, നമ്മളെ കർട്ടൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ. അതൊന്ന് കാറ്റിന് ഇളകുന്ന സമയത്ത്, നമ്മൾ ഫാൻ ഇടുന്ന സമയത്ത് അത് വന്നിട്ട് കംപ്ലീറ്റ് നമ്മളെ ഓരോന്നിൻ്റെ മുകളിൽ സെറ്റിൽ ആവുന്നതാണ് നമുക്ക് ആ ഡസ്റ്റ് ഫീൽ വരുന്നത്. യുറേക്ക ഫോബ്സിൻ്റെ 360 ഡിഗ്രി air purifier ഒരു അടിപൊളി സാധനമാണ്, നിങ്ങൾക്കും ട്രൈ ചെയ്യാം. ഹായ്, നമ്മൾ ഒരു Unboxing വീഡിയോയും കൂടിയായിട്ട് വന്നിരിക്കുകയാണ്. അതും നമ്മളെ യുറേക്ക ഫോബ്സ് ഇന്ത്യൻ്റെ പ്രൊഡക്റ്റാണ്. 360 degree surround air purification ചെയ്യുന്ന ഒരു ഡിവൈസസ് ആണ് ഇത്. അപ്പോൾ നമ്മളിത് മേടിക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ റോഡ് സൈഡിലാണ് നമ്മൾ ഫ്ലാറ്റ്. അതുകൊണ്ട് തന്നെ നമ്മളെ പിന്നെ എല്ലാത്തിൻ്റെ മുകളിലും നമ്മളിപ്പോൾ ഇതിൻ്റെയും ഷോക്കേസിൻ്റെ ആണെങ്കിലും ഓരോന്നിൻ്റെ മുകളിൽ നമ്മൾ ഡെയിലി വൈപ്പ് ചെയ്താലും വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങനെ ഡസ്റ്റ് പാർട്ടിക്കിൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ കുറേ നാളായി അതിന് ഒരു സൊല്യൂഷൻ എന്താണെന്നില്ലേൽ, അപ്പം ഇതൊരു സൊല്യൂഷൻ ആണോ എന്നറിയില്ല. പക്ഷെ എന്നാലും ഇവരെ ടെക്നോളജി നോക്കുകയാണെങ്കിൽ 365 എന്ന് പറയുന്നത് ഇതിൻ്റെ ഇമേജിൽ തന്നെ കാണുന്നുണ്ട് കണ്ടോ. 365 എന്ന് പറഞ്ഞാൽ ഇത് എയർ ഇതിൽ എടുക്കുന്നു, എല്ലാ ഭാഗത്തുനിന്നും 365 ഡിഗ്രിയിൽ നിന്നും എയർ സക്ക് ചെയ്യുന്നു നമ്മളെ റൂമിൽ. അതേപോലെ തന്നെ പ്യൂരിഫൈ ചെയ്തിട്ട് ഇതിനെ പുറത്തേക്ക് വിടുന്നു. അപ്പോൾ നമ്മൾ എയറിലില്ലേ ഡസ്റ്റ് തന്നെയാണ് സർക്കുലേറ്റ് ചെയ്ത് ചെയ്തിട്ട് ഇതിങ്ങനെ പുറത്ത് പോകുന്നില്ല. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചു, നമ്മൾ ബാത്റൂമിലൊക്കെ ഇല്ലേ എക്സോസ്റ്റ് ഫാൻ ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഡസ്റ്റ് എല്ലാം വന്നിട്ട് നമ്മളെ ഡോറിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ അക്യുമുലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചത് കൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇത് വർക്കൗട്ട് ആവണം. ശരിക്കും പറയുകയാണെങ്കിൽ ഇവരിത് പറയുന്നത് ഇത് കണ്ടോ, clean air delivery rate 355 metre cube per അവറാണ് പറയുന്നത്. എയറിനെ ക്ലീൻ ആക്കിയിട്ട് ഇത്രയും എയറിനെ ഇവർ ഇത് പുറത്തേക്ക് വിടുന്നതെന്നില്ലാണ്. പിന്നെ ലാർജ് കവറേജ് ഏരിയ 480 സ്ക്വയർ ഫീറ്റിൽ വരെ നമുക്കിതിനെ യൂസ് ചെയ്യാം.
കറക്റ്റ് ഫങ്ഷനിങ്ങിന്. പിന്നെ 2.5 പാർട്സ് മില്യൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡസ്റ്റിൻ്റെ ഇതാണ് പറയുന്നത്. പിന്നെ ideal for living room, true HEPA H13 grade ഫിൽറ്ററാണ് use ചെയ്തിരിക്കുന്നത്. അപ്പം ഫിൽറ്റർ നല്ല ഫിൽറ്റർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, ഹെപ്പ ഫിൽറ്ററാണ്. ഓക്കെ, പിന്നെ നമ്മൾ Eureka Forbes എന്ന് പറയുന്ന കമ്പനി തന്നെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഇന്ത്യൻ ഇതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ക്ലൈമറ്റിനും ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതായതുകൊണ്ട് നമ്മൾക്ക് ആ ഒരു വിശ്വാസ്യതയും കൂടിയുണ്ട്. ഒരുപാട് ഫിൽറ്റേഴ്സ് ഉണ്ട് മാർക്കറ്റിൽ, നമ്മൾ സ്റ്റിൽ നമ്മൾക്കൊരു വിശ്വാസ്യത മറ്റേതിലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് മേടിച്ചത്. അപ്പോൾ ഇത് വർക്ക് ആവുമല്ലോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം സംഭവം ഏതായാലും ഇവരെ മാനുവലി ഇതിൽ പറയുന്നത് കാര്യങ്ങളൊക്കെ സംഭവം അടിപൊളിയാണ്. നമുക്ക് ഏതായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ ഈ ഫിൽറ്റർ എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, മുകളിൽ തന്നെ നമുക്കൊരു ചാർജർ കിട്ടിയിട്ടുണ്ട്. ഇത് 24 വോൾട്ടാണ് ഇതിൻ്റെ ഇൻപുട്ട്. ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ AC to DC 24 വോൾട്ടാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ മുകളിലുള്ളത്. ആസ് യൂഷ്വൽ മുകളിൽ തന്നെ നമുക്ക് ഇതിൻ്റെ മാനുവൽ കിട്ടിയിട്ടുണ്ട്. മാനുവലൊക്കെ പഠിച്ചാൽ അറിയാം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സംഭവം ക്ലീനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോപ്പ് ആവും. പിന്നെ ഇതിന് ടൈമർ ഉണ്ട്, ഡിസിപ്ലിൻ ഉണ്ട്. ഇതിൽ എത്ര ക്ലീൻ ആയി എയർ അതൊക്കെ കാണിക്കും. ഇത് പാർട്ടായിട്ടാണ് കേട്ടോ. ഇത് മുകളിലൊരു ഫസ്റ്റ് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം സൈഡിൽ വെക്കാം. ഇത് ഇതിൻ്റെ ഫാനാണ്, എക്സോസ്റ്റ് പുറത്തേക്കുള്ള ഫാനാണ്. അങ്ങനെ ആദ്യം നമുക്ക് മുകളിലത്തെ ഭാഗം വന്നു, അവസാനം അടിയിലത്തെ ഭാഗം വന്നു. ഇതാണ് മോനെ ഫിൽറ്റർ. ഓക്കെ, അടിപൊളി. Warning, remove the plastic bag before using. Okay, സംഭവം ഇതും വെരി സിമ്പിളാണ് കേട്ടോ. ഇതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ സർക്കുലേഷൻ ആവണം, എയർ അത്ര പവർ ഉണ്ടാവണം മോട്ടറിന്. നമ്മളൊരു റൂമിനെ എയറിനെ കുറച്ച് നേരം ഒരു മാക്സിമം ഒരു 10 മിനിറ്റ്സിൽ ഇത് പ്യൂരിഫൈ ചെയ്യുന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഓക്കെ പറയാം, ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് തന്നെ ഇടട്ടെ. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഇതിൻ്റെ ബോക്സാണ്. ഓക്കെ, ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഈടെ ഒരു റിബൺ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഹെപ്പ ഫിൽറ്റർ കേട്ടോ. നോക്കിയേ എത്ര മൈക്രോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ. ഇനിയിപ്പോൾ ഫിൽറ്റർ ഓണാക്കിയാൽ നമുക്കറിയാം ഇതിൻ്റെ എഫിഷ്യൻസി എങ്ങനെയുണ്ടെന്ന് അറിയണ്ടെങ്കിൽ ഓണാക്കി കഴിഞ്ഞാൽ ഇതിലൊക്കെ ഡസ്റ്റ് വരണം നമ്മളെ റൂമിലുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, അപ്പോൾ അറിയാം നമ്മളെ റൂമിൽ ഡസ്റ്റ് ഭയങ്കരമായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അന്നേരം അറിയാം. ഇതൊരു സ്റ്റിക്കറാണ്.
അപ്പോൾ കണ്ടോ, ഇത് ജസ്റ്റ് ഒരു ക്യാബിനാണ്. ഇതിൽ ഫിൽട്ടർ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യാബിന്. അപ്പോൾ ഇതിൽ നിന്നാണ് എയർ എടുത്തിട്ട് ഫിൽട്ടർ വഴി നല്ല അടിപൊളി പ്യുവർ ആയിട്ടുള്ള എയർ ഇതിൽ നിന്ന് പുറത്തേക്ക് വരും. ഇങ്ങനെ കവർ അയക്കാം. പിന്നെ നമ്മൾ ഈ ഫിൽട്ടർ പിന്നെ മാറ്റേണ്ട ടൈം ആകുമ്പം ഈ ഡിവൈസസ് തന്നെ നമ്മളെ റിമൈൻഡ് ചെയ്യിക്കും, ഇതിൽ സൗണ്ട് വരും മാറ്റാൻ സമയമായി എന്നുള്ളത്. പിന്നെ അത് കൂടാണ്ട് ചെറിയ ഡസ്റ്റൊക്കെ ഇതിൽ വരികയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വാക്വം ക്ലീനറൊക്കെ വെച്ചിട്ട് വെരി ലൈറ്റ്ലി നമുക്കിതിനെ ക്ലീനപ്പ് ചെയ്യാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ടോപ്പ് സംഭവം. ഇതിലേ കൂടിയാണ് നല്ല പ്യൂരിഫൈ ആയിട്ട് എയർ പുറത്തേക്ക് വരുന്നത്. ഇതിലാണ് കംപ്ലീറ്റ് ഡിജിറ്റൽ എല്ലാ ഡിസ്പ്ലേയും കാര്യങ്ങളും ഇതിൻ്റെ എല്ലാം ഉള്ളത്. ഇതാണ് ഫാന്. ഇവിടുന്നാണ് നമ്മൾ ഇതിനോട് വെക്കുമ്പോൾ ഇതിനെ സക്ക് ചെയ്യുന്നത് ഫാന് മുകളിലേക്ക്. അപ്പോൾ കണ്ടോ, ഇതിന് മെയിനായിട്ട് ഈ മൂന്ന് പാർട്ടാണ് ഉള്ളത്. ഒന്ന് ചാർജർ ഉണ്ട്, ഇത് ടോപ്പിൽ വരുന്ന ഇതാണ് ഫാന്. ശരിക്ക് മെയിൻ ഫാൻ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇതാ 365 ഇവർ പറയുന്നത് 365 ഡിഗ്രിയിലും സക്ഷനാണ്. ആ സെക്ഷനിൽ വരുന്ന ഫിൽറ്ററാണ് ഇത്. അപ്പോൾ നമ്മൾ ഈ ഫിൽറ്റർ ഫസ്റ്റ് ഇവിടെ വെക്കുന്നു. നമ്മൾ ഈ ഫിൽറ്റർ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്തു. അത് ഈസി ആയിട്ട് നമുക്കിത് പൊക്കാൻ വേണ്ടിയിട്ടൊരു തുണീൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, രണ്ട് ടാഗ്. അത് വന്ന് അവിടെ ഇരുന്നു. പിന്നെ അടുത്ത സാധനം നമുക്കിത് എങ്ങനെയും വെക്കാം കേട്ടോ. ഇത് ഏത് ഡയറക്ഷനിലും വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് ഇതാണ്. ഏത് ഡയറക്ഷനിൽ വെച്ചാലും അത് സംഭവം ലോക്കാവും. ലോക്ക് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിൽ ഇതാ ഇവിടെ ഒരു പുഷ് എന്ന് പറഞ്ഞ സംഭവം കൊടുത്തിട്ടുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡിൽ റിലീസാവും. എന്നിട്ട് നമുക്കതിനെ ഓപ്പൺ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ചാർജിങ് പോയിന്റ് വന്നിട്ട് ഇതിൻ്റെ പുറകിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സാധനമുണ്ട്, എന്താണ് എന്ന് നോക്കാം. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ എന്തോ ഒരു സംഭവമുണ്ട്, നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഫോർബ്സ്, Eureka Forbes എന്ന് എഴുതിയിരിക്കുന്ന സംഭവം നമുക്ക് ഫ്രണ്ടിൽ വെച്ച് ഇതാ ലോക്കായി സംഭവം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഇവനങ്ങ് ഓൺ ചെയ്താൽ ഇതിൽ പല മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് മാനുവൽ നോക്കി മനസ്സിലാക്കണം അത്രേ. അത് കഴിഞ്ഞിട്ട് ഓൺ ചെയ്തിട്ട് ഇതെങ്ങനെ വർക്കിംഗ് എങ്ങനെയുണ്ട്, എഫിഷ്യൻ്റ് ആണോ, ഇത് വർത്താണോ എന്നുള്ളത് അറിയണ്ടെങ്കിൽ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടണം. അപ്പം നമ്മൾ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോ എടുക്കാം. ഓക്കെ, നമ്മളിത് ഓൺ ചെയ്തു. ഓൺ ചെയ്തിട്ട് ആദ്യം ഒന്ന് കൂക്കിയിട്ട് ഓഫായി. അപ്പം പവർ ഓൺ ചെയ്തു. അപ്പം ഇങ്ങനെ വരുന്നുണ്ട്. നല്ല കാറ്റ് വരുന്നുണ്ട്. ടൈമർ ഉണ്ട്, പിന്നെ ഡിമ്മർ ഉണ്ട്. അതതിൻ്റെ LCDൻ്റെ ലൈറ്റ് കുറക്കാനാണ്, നമുക്ക് രാത്രി ഉറങ്ങുമ്പോഴൊക്കെ ഡിസ്റ്റർബ് ആവുകയാണെങ്കിൽ. പ്ലാസ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പിന്നെ ഒരുപാട് മോഡ്സ് ഉണ്ട്.
ഇപ്പോൾ വാല്യൂ കാണിക്കുന്നുണ്ടോ? 750 ആ ലെവലൊക്കെയാണ് കാണിക്കുന്നത്. നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കാം എന്തൊക്കെയാണ് മാറ്റില്ലേന്ന്. സംഭവം സിമ്പിളാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ മോഡ് ഓപ്പറേറ്റ് ആണെങ്കിൽ ഇതാ ഫാനിൽ mode, night mode. Night mode എന്ന് പറയുമ്പോൾ സൗണ്ട് വളരെ കുറവായിട്ട് വർക്ക് ചെയ്തോളൂ. ഇത് ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഡസ്റ്റ് ഒരുവിധം ക്ലീനപ്പ് ആയാൽ അതിൻ്റെ സ്പീഡൊക്കെ കുറയും. നമുക്ക് ഓട്ടോമാറ്റിക്കൽ ഇടാം. അപ്പോൾ ഓട്ടോ മോഡിൽ ഇട്ടിട്ട് നമുക്ക് പോവാം. ഓക്കെ, റൂമിലൊന്ന് ക്ലീൻ ആവുമോ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മളെ ഫിൽറ്ററൊക്കെ അഴിച്ച് നോക്കിയാൽ അറിയാം അത് അങ്ങനെ ഒരു ഡസ്റ്റൊക്കെ കളക്ട് ആയിട്ടുണ്ടോ നമ്മളെ റൂമിലുണ്ടോ എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഇത് ഓൺ ചെയ്തിട്ടേ നമ്മൾ ആ പൊടിയൊക്കെ തട്ടുന്നതെല്ലാം എടുത്തിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് തട്ടണം, എന്നാലാണ് ഒന്ന് റൂമിൽ പൊടി ഇളകുള്ളൂ. അപ്പോൾ എന്നാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ നമുക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇവിടെ ഒരു ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, റെഡ് ലൈനിൽ. ഈ റെഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ എയർ വളരെ പുവർ ക്വാളിറ്റി എന്നാണ് നമ്മളെ എയർ പ്യൂരിഫയർ പറയുന്നത്. അപ്പോൾ അവർ കൊടുത്തിരിക്കുന്നത് രണ്ട് ഇതാണ്. റെഡ് എന്ന് പറഞ്ഞാൽ പുവർ എയർ ക്വാളിറ്റി, ഓറഞ്ചിലേക്ക് വരും അത് മോഡറേറ്റ് എയർ ക്വാളിറ്റി, ഗ്രീനിൽ വന്നാൽ ഗുഡ് എയർ ക്വാളിറ്റി, ബ്ലൂവിൽ വന്നാൽ എക്സലൻറ്റ് എയർ ക്വാളിറ്റി. അപ്പോൾ ഇത് ബ്ലൂവിൽ വരുമോ എന്നറിയില്ല, ബ്ലൂവിൽ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി. അപ്പോൾ ഏതായാലും നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സിലൊക്കെ ക്ലിയർ ആവുമെന്നൊക്കെയാണ് പറയുന്നത്. 10 മിനിറ്റ്സ് ആകുമ്പം ലൈറ്റ് ചേഞ്ച് ആവുന്നുണ്ടോ നോക്കാം. ഏതായാലും ഇതിൻ്റെ ഔട്ട്പുട്ട് എയർ നമുക്ക് നല്ല ഫീലാണ് ശരിക്കും. ഇതിൻ്റെ ഔട്ട്പുട്ട് എയറിൽ വരുന്ന നല്ല പ്യുവറായ എയർ എന്നുള്ളൊരു ഫീല് വരുന്നുണ്ട്. ഏതായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, ഏകദേശം 15 മിനിറ്റ്സിൽ കൂടുതലായ നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇത് ബ്ലൂവിൽ വന്നിട്ടുണ്ടായിരുന്നു. ബ്ലൂവിൽ വന്നേരം ഏകദേശം 40 സംതിങ് ആണ് നമ്മളെ PPM എന്നുള്ള സംഭവം കാണിച്ചത്. ഇവിടെ ഡസ്റ്റിൻ്റെ വാല്യൂ ആണ് എത്ര പ്യൂരിഫൈ ആണ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഏകദേശം 700 സംതിങ് ആണ് ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ 72 വന്ന് നേരത്തെ 45 വരെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് ഇത് ബ്ലൂ ആയത്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, വല്ല ഡസ്റ്റ് ഉണ്ടോ എന്ന് അറിയണ്ടേ. അല്ലാണ്ട് ഇത് ചുമ്മാ വാല്യൂ കാണിക്കുകയാണോ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഡസ്റ്റ് ഉണ്ടോ എന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് വർത്താവുന്നുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. Okay, cut. Okay, ഡസ്റ്റൊന്നും ഇല്ലേ? വെയിറ്റ്, ഒരു ഡസ്റ്റും ഇല്ലല്ലോ, കാണുന്നില്ല അല്ലേ? അങ്ങനെ നമ്മളിത് അഴിച്ചു. അപ്പോൾ അധികം ഡസ്റ്റൊന്നും കാണുന്നില്ല. നമ്മൾ വിചാരിച്ച പോലെ തന്നെ അത്ര ഡസ്റ്റൊന്നും പെട്ടെന്ന് കണ്ണിന് കാണുന്ന ഡസ്റ്റൊന്നും ആയിരിക്കില്ല ഇത് പിടിക്കുന്നുണ്ടാവുക. നമ്മൾ ക്ലീൻ ആക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇതിൽ നല്ലോണം ഡസ്റ്റായിട്ട് കാണാം. അപ്പോൾ എനിക്കൊന്ന് ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നോക്കേണ്ടി വരും അതിൽ ഡസ്റ്റ് കളക്ഷൻ പ്രോപ്പർ ആണോ. നമ്മളിതിപ്പോൾ എല്ലാ റൂമിലൊക്കെ വെച്ച് കുറച്ച് നേരം ഓണാക്കി നോക്കാം, എന്നിട്ട് നമുക്ക് ഡസ്റ്റ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അന്നേരം അറിയാം ശരിക്കും.
അങ്ങനെ നമ്മളെ യുറേക്ക ഫോബ്സിൻ്റെ air purifier 360 degree air purifier നമ്മൾ ടെസ്റ്റ് ചെയ്തു. ത്രൂ ഔട്ടായിട്ട് എല്ലാ ബെഡ്റൂമിലും ഹാളിലും എല്ലായിടത്തും വെച്ചിട്ട് ട്രൈ ചെയ്തു. ആദ്യം തന്നെ ഒരുപാട് 700 പ്ലസ് 800 ഒക്കെ ആയിരുന്നു അതിൻ്റെ എന്താ പറയുക, പർട്ടിക്കുലേറ്റ്സ് മാറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ PM value ഉണ്ട്. ഡസ്റ്റിൻ്റെ എത്ര കോൺസെൻട്രേഷനാണത്, എത്ര ഡസ്റ്റ് നമ്മൾ ഈ എയറിലുണ്ട് എന്നുള്ളതിൻ്റെ വാല്യൂ. അപ്പോൾ അത് ആദ്യം നമ്മൾ ചെയ്ത സമയത്ത് 15 to 20 minutes എടുത്തു. അത് വന്നിട്ട് അതിൽ ഇതിൽ ലൈൻ ഉണ്ടല്ലോ, ലൈറ്റ് ഉണ്ട് ശരിക്ക്. ഈ ലൈറ്റ് ആദ്യം വന്ന് ബ്ലൂ, ഗ്രീൻ അങ്ങനെ രണ്ട് മൂന്നുണ്ട് ഇതിൻ്റെ മാനുവലിൽ പറയുന്നുണ്ട്. ബ്ലൂ വന്നാൽ എക്സലൻറ്റ് എയർ ക്വാളിറ്റിയാണ്, ഗ്രീൻ ആണെങ്കിൽ ഗുഡ് എയർ ക്വാളിറ്റിയാണ്, ഓറഞ്ച് ആണെങ്കിൽ മോഡറേറ്റ് എയർ ക്വാളിറ്റിയാണ്, റെഡ് ആണെങ്കിൽ പുവർ എയർ ക്വാളിറ്റിയാണ്. അത് ഈ മാനുവലിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഓൾമോസ്റ്റ് ഇപ്പം അറ്റ് പ്രസൻ്റ്ലി നമ്മൾ ഓൺ ചെയ്യുമ്പം പെട്ടെന്ന് ബ്ലൂവിലേക്ക് വരുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഡോറൊന്നും പിന്നെ ഓപ്പൺ ചെയ്തിട്ടില്ല, നമ്മളെ വിൻഡോസ് ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. റോഡ് സൈഡിലാണ് ഫ്ലാറ്റ് ശരിക്കും. പക്ഷേങ്കിൽ അതിൽ അതുകൊണ്ടാണ് അത് പിന്നെ വാല്യൂ അധികം മാറുന്നില്ല. ഓക്കെ, പിന്നെ വേറെ ഒരു മെയിൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമ്മൾ വല്ല ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ റൂമിൽ വീക്കെൻഡിലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമല്ലോ, ത്രൂ ഔട്ട് വാക്വം ക്ലീനറൊക്കെ വെച്ച് ക്ലീൻ ചെയ്യുമല്ലോ. അപ്പോൾ ആ സമയത്തെല്ലാം ഇതിൽ ഒരുപാട് ഡസ്റ്റ് അഗെയിൻ നമ്മളെ റൂമിലേക്ക് വരും. അപ്പം ഈ നമ്മൾ ശരിക്കും ഡീപ്പ് ക്ലീനിങ് ചെയ്തിട്ടില്ല. ഡീപ്പ് ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിതിൻ്റെ പ്രോപ്പറായിട്ടുള്ള നമുക്കൊരു റിസൾട്ട് കിട്ടുന്നത്. പക്ഷേങ്കിൽ കഴിഞ്ഞ ദിവസത്തിലുള്ള ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ഫീൽ ഉണ്ടായതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതിൻ്റെ ഓരോ ബോർഡിൻ്റെ നമ്മളെ മുകളിൽ ഉണ്ടാകുന്ന ഡസ്റ്റില്ലേ, ഈവൻ നമ്മളെ ഈവൻ നോക്കി ഈ പ്രിൻ്ററിൻ്റെ മുകളിലൊക്കെ നമ്മൾ ഒരിക്കൽ ഞാൻ ഇന്ന് രാവിലെ ക്ലീൻ ചെയ്താൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ആ ഡസ്റ്റ് എന്താ വെച്ചാൽ നമ്മൾ ഈ എയറിൽ തന്നെയില്ലേ കറങ്ങുന്ന ഡസ്റ്റ് പോയി അതിൽ സെറ്റിലാവുകയാണ് അതിൻ്റെ മുകളിൽ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസമൊക്കെ ഇത് ഓൺ ചെയ്തതുകൊണ്ട് ആ എയർ സർക്കുലേഷനായിട്ട് എല്ലാം ഈ ഫിൽറ്ററിലേക്ക് ക്യാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ വന്നതുകൊണ്ടാണ് അത് കുറഞ്ഞത് ശരിക്കും. അത് ശരിക്കും ഒരു എക്സ്പീരിയൻസ് ചെയ്തു നമ്മൾ. അതുകൊണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ വർത്താണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 19,000 ആണ് ഇതിൻ്റെ MRP. 13,999 means around 14,000 ആണ് ഓഫർ പ്രൈസായിട്ട് അവർ തരുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ വർക്കൊക്കെ ചെയ്യുന്ന സമയത്തിലും ഇതിനെ നമുക്ക് ഓൺ ചെയ്താൽ നമ്മൾ എയർ എപ്പോഴും പ്യൂരിഫൈ ആയി നിൽക്കും. നമ്മളിപ്പം നിലത്തൊക്കെ എല്ലാം ഇത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കൂടിയും എയറിനെ നമുക്ക് എങ്ങനെയും പിടിക്കാൻ പറ്റത്തില്ല. എയറിലുള്ള ഡസ്റ്റിനെ അത് നമ്മൾ അടിച്ചു വാരുകയോ ക്ലീൻ ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിയുന്ന സമയത്ത് ആ ഡസ്റ്റ് പൊങ്ങിയിട്ട് ഏതിൻ്റെങ്കിലും മുകളിലാണ് ഉണ്ടാവുക, നമ്മളെ കർട്ടൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ. അതൊന്ന് കാറ്റിന് ഇളകുന്ന സമയത്ത്, നമ്മൾ ഫാൻ ഇടുന്ന സമയത്ത് അത് വന്നിട്ട് കംപ്ലീറ്റ് നമ്മളെ ഓരോന്നിൻ്റെ മുകളിൽ സെറ്റിലാവുന്നതാണ് നമുക്ക് ആ ഡസ്റ്റ് ഫീൽ വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നല്ല മാറ്റമുണ്ട് ശരിക്ക്. അപ്പോൾ പിന്നെ ഇതിൽ വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ പ്ലാസ്മ എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്ന് ഓൺ ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ആ ബാക്ടീരിയനെ കില്ല് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ്. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ബാംഗ്ലൂരിൽ എസ്പെഷ്യലി മോനൊക്കെ ആസ്മേൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും നമ്മളിത് മേടിച്ചില്ല. ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാവും ഇങ്ങനെ. അവയ്ക്കൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ബെറ്റർ ആയിരിക്കും. നമ്മൾ കിടക്കുന്നതിന് മുന്നിൽ ഒരു 10-15 മിനിറ്റ്സ് ഇത് ഓൺ ചെയ്ത് വെച്ചാൽ നമ്മളെ ഏരിയ കിടക്കുന്ന റൂമിലെ ഇപ്പം ഡോറൊക്കെ ഓപ്പൺ ചെയ്യാൻ പാടില്ല, എല്ലാം ക്ലോസ് ചെയ്തിട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പുറത്തെ എയർ അഗൈൻ പൊല്യൂട്ടഡ് ആയിക്കൊണ്ടിരിക്കും നമ്മളെ റൂം. അപ്പം ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഈ സാധനം ഓൺ ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഈ 360 ഇത് കുറച്ച് ഹൈറ്റിൽ ഇതേപോലെ ഹൈറ്റിൽ വെച്ചിട്ട് വേണം ഓൺ ചെയ്യാൻ. ഞാൻ ഇന്നലെ ഡൗണിലാണ് വെച്ചത്. അപ്പോൾ അതിന് ഞാൻ ഇതിൽ വായിച്ചപ്പോൾ അവർ പറഞ്ഞത് കുറച്ച് ഹൈറ്റിൽ വെക്കുകയാണെങ്കിൽ മോർ എഫിഷ്യൻ്റ് ആയിരിക്കും. അപ്പോൾ അത് ശരിയാണ്. ഈ ഒരു ഹൈറ്റിലാകുമ്പോൾ അത് സർക്കുലേഷൻ കുറച്ചും കൂടി നല്ല സ്മൂത്തായിട്ട് നടക്കും. അപ്പോൾ വേണ്ടെങ്കിൽ നമുക്ക് ഹാളിൽ എവിടെയെങ്കിലും വെച്ചാലും ഏരിയ ടോട്ടലി കവറാവും. അല്ലെങ്കിൽ ഇൻഡിവിജ്വലി നമുക്ക് ഓരോ റൂമിൽ കുറച്ച് നേരം വെച്ചാൽ ആ റൂമിലെ എയർ നമുക്ക് ക്ലീൻ ചെയ്തായിട്ട് എടുക്കാം. അപ്പം ഇതും ഒരു നല്ല സാധനമാണ്. ഈ കഴിഞ്ഞ ഒരു ദിവസം യൂസ് ചെയ്യുള്ളെങ്കിലും ഒരു സാറ്റിസ്ഫാക്ടറി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്കും ശരിക്കും ഇങ്ങനെയൊക്കെ ആസ്മേൻ്റെ ഇഷ്യൂസൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിലും നല്ലൊരു എയർ പ്യൂരിഫൈ ആയ എയറിൽ നമ്മൾക്ക് നിൽക്കണം എന്നുള്ളൊരു ഇതുണ്ടെങ്കിലും ഇത് ശരിക്കും ഓപ്റ്റ് ചെയ്യാം. പക്ഷേങ്കിൽ നമ്മൾ റൂമൊക്കെ ക്ലോസ്ഡ് ആയിരിക്കണം. അല്ലാണ്ട് ഇത് ഓൺ ചെയ്താൽ ഇതിന് ഫിൽറ്റർ വേഗം ചോക്കാവാൻ ചാൻസസ് ഉണ്ട്, അത്രയും പൊടിയും ഡസ്റ്റൊക്കെ കളക്ട് ആയിട്ട്. അല്ലെങ്കിൽ നമുക്ക് നല്ല ലൈഫ് കിട്ടും. പിന്നെ ഇതിൻ്റെ ഇത് ക്ലീൻ ചെയ്യൽ ഒരു വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി അതിൻ്റെ ഒരു ഡിപ്പെൻസ് നമ്മളെ റൂമിൻ്റെ ഡസ്റ്റിനെ റിലേറ്റ് ചെയ്തിട്ടാണത്. അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വാക്വം ക്ലീനറിൽ സ്ലോലി എല്ലാം ക്ലീൻ ചെയ്താൽ ലൈഫും കുറേ കിട്ടും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. യുറേക്ക ഫോബ്സിൻ്റെ 360 ഡിഗ്രി air purifier ഒരു അടിപൊളി സാധനമാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്യാം. Okay, bye.